ഹലോ ഗേയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്ധ്യതാ പ്രശ്നങ്ങളുള്ള ദമ്പതികളെ ഗർഭിണിയാക്കാൻ സഹായിക്കുന്ന ഒരു ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റാണ് I U I. I U ഐക്ക് ശേഷം ഗർഭിണിയാകാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ വിജയസാധ്യത വർദ്ധിപ്പിക്കുന്നതിന് I U I ചികിത്സിക്കുന്നതിന് മുമ്പും ചികിത്സയ്ക്കിടയിലും ചികിത്സയ്ക്ക് ശേഷവും നിങ്ങൾക്ക് സ്വീകരിക്കാവുന്ന ചില നുറുങ്ങു വിദ്യകളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ I U I success ആക്കിയ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് നിങ്ങൾക്ക് കുറച്ച് നിർദ്ദേശങ്ങൾ തരാനാകും. അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലായിട്ട് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പുരുഷ പങ്കാളിയിൽ നിന്നുള്ള ബീജം സ്ത്രീ പങ്കാളിയുടെ ഗർഭപാത്രത്തിലേക്ക് എത്തിക്കുന്ന ഒരു പ്രത്യുൽപാദന ചികിത്സയാണ് I U I എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം അല്ലേ? അതിനായി ഗർഭസാധ്യത വർദ്ധിപ്പിക്കുന്നതിന് പുരുഷ പങ്കാളിയിൽ നിന്നും പരമാവധി ആരോഗ്യമുള്ള ബീജം കൈമാറുക എന്നതാണ് ഈ ചികിത്സയുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം. അതിനായിട്ട് I U I ചെയ്യുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും പുരുഷൻ്റെ ബീജം കളക്ട് ചെയ്ത് വാഷ് ചെയ്ത് അത് നേരിട്ട് ഗർഭാശയത്തിലേക്ക് ഇഞ്ചക്റ്റ് ചെയ്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഗർഭസാധ്യത കൂട്ടുവാൻ സാധിക്കും. ഇതാണ് I U I എന്ന് പറയുന്നത്. ഇതിനെ കൃത്രിമ ബീജസങ്കലനം എന്നും അറിയപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ അണ്ഡാശയം ഒന്നോ അതിലധികമോ അണ്ഡങ്ങൾ പുറത്തുവിടുന്ന സമയത്ത്, അതായത് ഓവുലേഷൻ സമയത്ത് ബീജം പ്രവേശിപ്പിച്ച് ഗർഭാശയത്തെയും അണ്ഡാശയത്തെയും ബന്ധിപ്പിക്കുന്ന ഫെലോപ്യൻ ട്യൂബിൽ ബീജവും അണ്ഡവും സംയോജിപ്പിച്ചിട്ടാണ് ഗർഭധാരണം സാധ്യമാക്കുന്നത്. സാധാരണയായി വന്ധ്യതയൊന്നുമില്ലാത്ത സ്ത്രീകളിൽ എല്ലാ മാസവും മെൻസസ് ആകുമ്പോൾ രണ്ട് അണ്ഡാശയത്തിൽ നിന്നും ഒരെണ്ണം ഒരണ്ഡം വീതം പുറത്തുവിടാറുണ്ട്. പക്ഷേ നമ്മളെപ്പോലുള്ള വന്ധ്യതയുള്ള സ്ത്രീകളിലാണെങ്കിൽ അണ്ഡോൽപാദനം നടക്കുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് pregnant ആകാനുള്ള സാധ്യത ഇല്ലാത്തത്. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റിനായിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ തന്നെ നമ്മളെ മെൻസസ് ഒക്കെ ആക്കിയിട്ട് ഇതുപോലെ അണ്ഡോൽപാദനം നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകളും ഇഞ്ചക്ഷൻസൊക്കെ നൽകാറുണ്ട്. അതൊക്കെ തരുന്നത് വന്ധ്യതയുടെ കാരണങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും. അണ്ഡോൽപാദനം ഒരുപക്ഷെ നടക്കുന്നുണ്ട്, അതിന് ക്വാളിറ്റി ഇല്ല എന്നൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഉള്ള മരുന്നുകളും ഇഞ്ചക്ഷൻസൊക്കെ ആയിരിക്കും തരുന്നത്. അപ്പോൾ ഓരോന്നും നമ്മുടെ വന്ധ്യതയുടെ കാരണം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും ഡോക്ടേഴ്സ് തരുന്നത്. അതുപോലെ P C O D, P C O S, thyroid തുടങ്ങിയ രോഗങ്ങളുള്ള ആൾക്കാരിലാണെങ്കിൽ അതനുസരിച്ചുള്ള ഇഞ്ചക്ഷൻസും മരുന്നുകളൊക്കെയാണ് നിങ്ങൾക്ക് തരുന്നത്. ഇപ്പോൾ തന്നെ കാര്യം കുറേശ്ശെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, എന്നെങ്കിൽ മാത്രമേ ഈ ഒരു വീഡിയോ നിങ്ങളെപ്പോലെ വിഷമിക്കുന്ന കുറേ ആൾക്കാരിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ അടുത്തതായിട്ട് പറയാൻ പോകുന്ന പോയിന്റ് എന്ന് പറയുന്നത് ഏതൊക്കെ ദമ്പതികൾക്കാണ് ഡോക്ടർ I U I suggest ചെയ്യുന്നത് എന്നതാണ്. അപ്പം കുറേ ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും, എങ്കിലും അറിയാത്തവർക്കായിട്ട് കൂടിയാണ് ഞാൻ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഒന്നാമതായിട്ട് P C O D, P C O S, thyroid തുടങ്ങിയ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നിർദ്ദേശിക്കാറുണ്ട്. വന്ധ്യതയുടെ കാരണം തിരിച്ചറിയാതെ കുറഞ്ഞത് ഒരു വർഷമെങ്കിലും ഗർഭം ധരിക്കാൻ ശ്രമിച്ചിട്ടും പരാജയപ്പെടുന്ന സ്ത്രീകൾക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് സജസ്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെ ബീജങ്ങളുടെ കൗണ്ട്, മോട്ടിലിറ്റി എന്നിവയൊക്കെ കുറവുള്ള പങ്കാളിയാണ് നിങ്ങൾക്കുള്ളതെങ്കിലും അവർക്കും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നിർദ്ദേശിക്കാറുണ്ട്. ഇതിനെല്ലാം പുറമെ ദമ്പതികൾക്ക് മാത്രമല്ല ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ് നിശ്ചയിക്കുന്നത്. ദാതാവിൻ്റെ ബീജം സ്വീകരിച്ച് ഗർഭിണിയാകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കും I U I treatment നിർദ്ദേശിക്കാറുണ്ട്. ഇനി ഞാൻ പറയുന്നത് I U I വിജയത്തെ ബാധിക്കുന്ന അവശ്യ ഘടകങ്ങളെ പറ്റിയിട്ടാണ്. അതിലൊന്നാമതായിട്ടുള്ളത് സ്ത്രീയുടെ പ്രായമാണ്. I U ഐയുടെ വിജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ് സ്ത്രീയുടെ പ്രായം. അത് സ്ത്രീകളുടെ അണ്ഡോൽപാദനത്തെ ബാധിക്കുന്നു. അതായത് ബീജസങ്കലനത്തിന് ആവശ്യമായ അണ്ഡങ്ങളുടെ എണ്ണത്തെയും ഗുണനിലവാരത്തെയും ബാധിക്കുന്നു എന്നതാണ് അർത്ഥമാക്കുന്നത്. ഇരുപത് വയസ്സുകളിലും മുപ്പതുകളുടെ തുടക്കത്തിലുമുള്ള സ്ത്രീകൾക്ക് സാധാരണയായി പ്രായമായ സ്ത്രീകളെ അപേക്ഷിച്ച് അണ്ഡോൽപാദനം കൂടുതലായിരിക്കും. എന്നാൽ മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം അണ്ഡങ്ങളുടെ അളവും ഗുണനിലവാരവും ക്രമേണ കുറയുന്നു. ഇത് I U I വഴി pregnant ആകാനുള്ള സാധ്യത കുറയ്ക്കുന്നു. രണ്ടാമത്തെ പോയിന്റ് ബീജത്തിൻ്റെ ഗുണനിലവാരമാണ്. അതായത് I U I പ്രക്രിയയിൽ പുരുഷ പങ്കാളിയുടെ ബീജത്തിൻ്റെ ഗുണനിലവാരവും അളവും പ്രധാനപ്പെട്ട ഘടകമാണ്. ഇതിൽ അണ്ഡത്തിലേക്ക് ശരിയായി നീങ്ങാനുള്ള ബീജത്തിൻ്റെ കഴിവായ ചലനശേഷിയും ശുക്ലത്തിലെ ബീജങ്ങളുടെ എണ്ണവും ഉൾപ്പെടുന്നു. I U ഐക്ക് ബീജസങ്കലന സാധ്യത വർദ്ധിപ്പിക്കുന്നതിന് സാധാരണയായി ടെൻ മില്യൺ പെർ എം എൽ എങ്കിലും സ്പേം കൗണ്ട് വേണം. അതുപോലെ നിശ്ചിത ശതമാനം മോട്ടിലിറ്റി ആവശ്യമാണ്. ബീജത്തിൻ്റെ ഗുണനിലവാരം നിശ്ചിത ശതമാനത്തിൽ താഴെയാണെങ്കിൽ അത് മെച്ചപ്പെടുത്താൻ പുരുഷന് സ്വീകരിക്കാവുന്ന കുറച്ച് നടപടിക്രമങ്ങളൊക്കെയുണ്ട്. അതെന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരാം. അത് വരുന്നത് ആരോഗ്യകരമായ ജീവിതശൈലി നയിക്കുക എന്നതാണ്. അടുത്തത് പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുക, പതിവായി വ്യായാമം ചെയ്യുക, പുകവലി, അമിതമായ മദ്യപാനം തുടങ്ങിയ ദോഷകരമായ ശീലങ്ങൾ ഒഴിവാക്കുക. ഇത് പൂർണ്ണമായി ഒഴിവാക്കിയാൽ തന്നെ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ചിലപ്പോൾ I U I പരീക്ഷിക്കുന്നതിന് മുമ്പ് ബീജത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഡോക്ടർ പ്രത്യേകം സപ്ലിമെൻറ്റുകളോ ചികിത്സകളോ ഒക്കെ നിർദ്ദേശിക്കും. അതൊക്കെ ചെയ്താൽ തന്നെ പുരുഷന്മാരുടെ ഭാഗം ക്ലിയർ ആവും. ഇതെല്ലാം I U ഐയുടെ സക്സസ് റേറ്റ് വർദ്ധിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു. അടുത്ത പോയിന്റ്, വിജയകരമായ I U ഐക്ക് തടസ്സമില്ലാത്തതോ തുറന്നതോ ആയ ഫലോപ്യൻ ട്യൂബുകൾ ആവശ്യമാണ്. ഈ ട്യൂബുകളുടെ തടസ്സങ്ങൾ ഗർഭധാരണത്തെ തടഞ്ഞേക്കാം. അതിനാൽ അണ്ഡവാഹിനി കുഴലുകളിൽ, അതായത് ഫലോപ്യൻ കുഴലുകളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും പ്രവർത്തനമുള്ളതായിരിക്കണം. നെക്സ്റ്റ് പോയിന്റ് എൻഡോമെട്രിയൽ കനമാണ്. എൻഡോമെട്രിയൻ പാളിയുടെ കനം I U ഐയുടെ വിജയത്തിന്റെ മറ്റൊരു പ്രധാന ഘടകമാണ്. കട്ടിയുള്ളതും സമ്പന്നവുമായ പാളി ഭ്രൂണത്തിന് ഇംപ്ലാന്റ് ചെയ്യാനും വളരാനും മികച്ച അന്തരീക്ഷം നൽകുന്നു.
എൻഡോമെട്രിയൽ പാളി വളരെ നേർത്തതാണെങ്കിൽ അതിൻ്റെ വളർച്ച വർദ്ധിപ്പിക്കുന്നതിന് മരുന്നുകൾ നിർദ്ദേശിക്കപ്പെടാം. ഇത് I U ഐക്ക് ശേഷമുള്ള വിജയകരമായ ഗർഭധാരണത്തിനുള്ള സാധ്യത മെച്ചപ്പെടുത്തുന്നു. ഇതുപ്രകാരം ഒരാർത്തവ ചക്രത്തിൽ അണ്ഡങ്ങൾ വികസിക്കുകയും പുറത്തുവിടുകയും ചെയ്യുന്ന ഫോളിക്കിളുടെ എണ്ണം I U ഐയുടെ ഫലങ്ങളെ സാരമായി ബാധിച്ചേക്കാം. ഇങ്ങനെ പറയുന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നു ഒന്നും കൂടി പറയുകയാണെങ്കിൽ നമ്മളെപ്പോലുള്ള സ്ത്രീകൾക്ക്, അതായത് വന്ധ്യതയുള്ള സ്ത്രീകൾക്ക് അണ്ഡോൽപാദനം മിക്കപ്പോഴും നടക്കാറില്ല. നടന്നാൽ തന്നെ ഫോളിക്കുലാസിൻ്റെ എണ്ണം കുറവായിരിക്കും. ഫോളിക്കിൾസ് ഇല്ലെങ്കിൽ അതുണ്ടാകാൻ വേണ്ടിയിട്ടും അത് വളരാൻ വേണ്ടിയിട്ടും ഫെർട്ടിലിറ്റി മരുന്നുകളും ഇഞ്ചക്ഷൻസും നമുക്ക് നൽകാറുണ്ട്. ഇപ്രകാരം ഇഞ്ചക്ഷൻസിലൂടെയും മരുന്നുകളിലൂടെയും നമുക്ക് ഒന്നിലധികം ഫോളിക്കിൾസിനെ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇത് ബീജസങ്കലനത്തിന് ഒന്നിലധികം അണ്ഡങ്ങൾ ലഭ്യമാക്കുകയും അതുപോലെ തന്നെ I U I വിജയിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നെക്സ്റ്റ് പോയിന്റ്, ഫോളിക്കിൾസ് വളരുന്നത് കറക്റ്റായി സ്കാൻ ചെയ്ത് നോക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം I U I ചെയ്യാനായിട്ട്. ചുമ്മാ പോയി ഒരു ഊഹാപോഹത്തിൻ്റെ പുറത്ത് I U I ചെയ്യാനായിട്ട് പോകരുത്. അതായത് ഇപ്പോൾ ഓവുലേഷൻ കിറ്റൊക്കെ നമ്മൾ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഓവുലേഷൻ ആയി എന്നുള്ള ധാരണയിൽ ചെന്ന് I U I ചെയ്യുന്നത് വളരെ മണ്ടത്തരമായിരിക്കും. കാരണം ഫോളിക്കുലാസ് വളർന്നോ ഇല്ലയോ എന്ന് നമ്മൾ കറക്റ്റായിട്ട് നോക്കി കണ്ടിട്ട് വേണം I U I ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ വിജയ സാധ്യത കൂട്ടാനായിട്ട് സാധിക്കുകയുള്ളൂ. ഫോളിക്കിൾസിന് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് എം എം വരെ വലിപ്പം ഉണ്ടായിരിക്കണം. Next point, I U I ചെയ്യുന്ന സൈക്കിൾ നമുക്കറിയാനായിട്ട് പറ്റുമല്ലോ. I U I എപ്പോഴായിരിക്കും എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. I U ഐക്ക് രണ്ട് മൂന്ന് ദിവസം മുമ്പ് സെമൻ കളയാം. ഒന്നെങ്കിൽ ബന്ധപ്പെടാം, അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്ത് കളയാവുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, I U ഐയുടെ തലേ ദിവസം ഒരു കാരണവശാലും സെമൻ സെമൻ കളയാൻ പാടില്ല. അങ്ങനെ സെമൻ കളയാതിരുന്നാൽ തന്നെ വിജയസാധ്യത കൂട്ടാവുന്നതാണ്. I U I ട്രീറ്റ്മെൻറ്റിന് സാധാരണയായിട്ട് അത് ചെയ്യുമ്പോൾ വേദനയൊന്നും ഉണ്ടാകാറില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഒരു പക്ഷേ നമുക്ക് ടെൻഷനായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് മൂലമായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും കാരണത്താൽ I U I ചെയ്യുന്ന സമയത്ത് വേദന ഉണ്ടാവുകയാണെങ്കിൽ I U I success ആവുകയില്ല. ഇങ്ങനെ ചെയ്ത് I U I success ആയില്ല എങ്കിൽ നെക്സ്റ്റ് ടൈം നിങ്ങൾ ചെയ്യുമ്പോൾ എന്ത് കാരണത്താലാണോ നിങ്ങൾക്ക് വേദന അനുഭവപ്പെട്ടത് അതൊക്കെ മാറ്റിയിട്ട് വേണം I U I treatment ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ വിജയസാധ്യത കൂട്ടാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്ത പോയിന്റ് ജീവിതശൈലിയാണ്. രണ്ട് പങ്കാളിയുടെയും മൊത്തത്തിലുള്ള ആരോഗ്യം, ജീവിതശൈലി എന്നിവ I U ഐയുടെ വിജയത്തെ സ്വാധീനിക്കും. അതായത് ഭക്ഷണക്രമം, വ്യായാമം, ടെൻഷനില്ലായ്മ, സമ്പർക്കം പുലർത്തൽ തുടങ്ങിയവയൊക്കെ ഇതിൽ തുടങ്ങിയ ഘടകങ്ങളൊക്കെ പ്രത്യുൽപാദനത്തെ ബാധിക്കും. ഉദാഹരണത്തിന് ആരോഗ്യകരമായ ഭാരം നിലനിർത്തുക, നമ്മൾ I U I ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഓവർ വെയിറ്റ് ഒക്കെ ആണെങ്കിൽ അതൊക്കെ കുറച്ച് നമ്മുടെ കറക്റ്റ് വെയിറ്റ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുക. എനിക്കാണെങ്കിൽ I U I ചെയ്യുന്നതിന് മുന്നേ അറുപത്തൊന്ന് കിലോ ഉണ്ടായിരുന്നു. എനിക്ക് അമ്പത് കിലോ അമ്പത്തൊന്ന് കിലോയൊക്കെ മതി. ഞാൻ ആ വെയിറ്റ് കുറച്ചു അമ്പത് കിലോയിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഞാൻ പിന്നീട് I U I ചെയ്തപ്പം സക്സസ് ആകാനുള്ള ഒരു സാധ്യത കൂടി വന്നത്. അതുപോലെ നിങ്ങളും നിങ്ങളുടെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. I U ഐയുടെ വിജയം നിങ്ങൾ എന്ത് കഴിക്കുന്നു എന്നതിലും ആശ്രയിച്ചിരിക്കുന്നു. ചേന, ഇലക്കറികൾ, അവക്കാഡോ, പയർവർഗ്ഗങ്ങൾ, മാതളം നാരങ്ങ, വാട്ടർ മെലൺ എന്നിവയൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ ഒഴിവാക്കുക. അൺഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഒഴിവാക്കുക. സാൾട്ട് കൂടുതൽ കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഷുഗർ കൂടുതൽ കഴിക്കേണ്ട. അതുപോലെ തന്നെ കഫീൻ അടങ്ങിയിട്ടുള്ള കോഫി അതുപോലത്തെ സംഭവങ്ങളെല്ലാം ഒഴിവാക്കുക. എരിവും പുളിയൊക്കെ കുറയ്ക്കുക. നെക്സ്റ്റ് പോയിന്റ് ടെൻഷൻ നിയന്ത്രിക്കുക എന്നതാണ്. നിങ്ങൾ കൂടുതൽ ടെൻഷൻ ഉള്ളവരാണെങ്കിൽ യോഗ, ധ്യാനം തുടങ്ങിയവയിലൂടെ നിങ്ങൾക്ക്
ടെൻഷൻ നിയന്ത്രിക്കാവുന്നതാണ്.
നെക്സ്റ്റ് പോയിന്റ്, ചില രാസവസ്തുക്കൾ, അമിതമായ ചൂടടങ്ങിയിട്ടുള്ള വസ്തുക്കളൊക്കെ ഒഴിവാക്കുന്നതും അത്യാവശ്യമാണ്. കാരണം അവ ബീജത്തിൻ്റെയും അണ്ഡത്തിൻ്റെയും ഗുണനിലവാരത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാം.
അടുത്ത പോയിന്റ്,
ഇപ്പോഴത്തെ കാലത്തെ സ്ത്രീകളാണെങ്കിൽ പുകവലിക്കുകയും മദ്യപിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. I U I ചെയ്യാൻ തയ്യാറെടുക്കുന്നവരാണെങ്കിൽ I U I ചെയ്യുന്നതിന് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുന്നേയെങ്കിലും മദ്യപാനവും പുകവലിയും ഒഴിവാക്കുകയോ അല്ലെങ്കിൽ പൂർണ്ണമായി ഉപേക്ഷിക്കുകയോ ചെയ്യുകയാണെങ്കിൽ I U I വഴി ഗർഭധാരണ സാധ്യത കൂട്ടാവുന്നതാണ്. നെക്സ്റ്റ് പോയിന്റ്, ഉറക്കം നന്നായി കിട്ടണം. കുറഞ്ഞത് നിങ്ങൾ പത്ത് മണിക്കെങ്കിലും ഉറങ്ങാനായിട്ട് കിടക്കണം. ഉറക്കം കിട്ട കിട്ടാതിരുന്നാലും അത് പ്രഗ്നൻസിയെ ബാധിക്കും. കാരണം ഇംപ്ലാന്റേഷനൊക്കെ നടക്കുന്നത് രാത്രി സമയങ്ങളിലായിരിക്കും. അപ്പം നിങ്ങൾ വീട്ടിലിരിക്കുന്ന എന്നെ പോലുള്ള വീട്ടമ്മമാരാണെങ്കിൽ പല പകൽ ഉച്ചമയക്കം ഒന്ന് ഒഴിവാക്കിയതിന് ശേഷം രാത്രി നന്നായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. ഇതും വിജയസാധ്യത കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് ധാരാളം വെള്ളം കുടിക്കുക എന്നത്.
നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഭാരത്തിനനുസരിച്ചുള്ള വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം.
നെക്സ്റ്റ് പോയിന്റ്, I U I കഴിഞ്ഞ് സാധാരണയായി ഒമ്പത് മുതൽ പതിനാല് ദിവസങ്ങൾക്കുള്ളിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ടാണ് pregnant ആണോ അല്ലയോ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ദിവസങ്ങളിൽ വെറുതെ ടെൻഷൻ അടിച്ച് ഞാൻ pregnant ആയി കാണുമോ ആയി കാണത്തില്ലയോ എന്ന് നിങ്ങൾ ടെൻഷൻ അടിക്കാതിരിക്കുക. ഒരു പ്രത്യേകം കാര്യം പറയാനുള്ളത്, I U ഐയുടെ വിജയസാധ്യത എന്ന് പറയുന്നത് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെയാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു മുൻകരുതലോട് കൂടി ഇരിക്കുക. ദൈവം വിധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലഭിച്ചിരിക്കും എന്നൊരു വിശ്വാസത്തിൽ മുന്നോട്ട് പോകുക. ഇതിൽ നൂറ് ശതമാനം വിജയസാധ്യത ഇല്ലാത്തതിനാൽ അമിതമായി പ്രതീക്ഷിക്കാതിരിക്കുക. മറ്റ് വന്ധ്യതാ ചികിത്സകൾ പോലെ I U I പ്രവർത്തിച്ചില്ലെങ്കിൽ, അതായത് പോസിറ്റീവ് ആയിട്ടില്ല എങ്കിൽ ആ ഒരു കാത്തിരിപ്പ് മറികടക്കാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് വിജയിച്ചില്ലെങ്കിൽ പിന്നീട് I U I ചെയ്യാതിരിക്കരുത്.
നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രശ്നത്താലാണ് ഈ I U I success ആയിട്ടില്ല എന്ന് നിങ്ങൾ ചിന്തിച്ച് വിഷമിച്ചു ഇരിക്കാൻ പാടില്ല. അടുത്ത I U ഐയിൽ സക്സസ് ആക്കാനായിട്ട് ശ്രമിക്കാം. എനിക്കും അങ്ങനെയായിരുന്നു. ഫസ്റ്റ് I U I ഫെയിലായി പോയി. സെക്കൻഡ് I U ഐയിലാണ് എനിക്ക് സക്സസ് ആയത്. അപ്പോൾ നിങ്ങളും ടെൻഷൻ അടിക്കാതെ വിഷമിക്കാതെ നിങ്ങളെ തന്നെ പഴിച്ചിരിക്കാതിരിക്കുക. ഇനി പറയുന്നത് അവസാനത്തെ പോയിൻറ്റും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിൻറ്റുമാണ്. നിങ്ങൾ I U I ചെയ്യാനായിട്ട് ഫലപ്രദമായ ട്രീറ്റ്മെൻറ്റാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾ പ്രശസ്തമായ ഒരു ഫെർട്ടിലിറ്റി ക്ലിനിക്ക് തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. അതും പരിചയസമ്പന്നരായ ഫെർട്ടിലിറ്റി ഡോക്ടേഴ്സിൻ്റെ മേൽനോട്ടത്തിലാണെന്ന് ഉറപ്പും വരുത്തേണ്ടത് അത്യാവശ്യമാണ്.
ചുരുക്കി പറയുകയാണെങ്കിൽ
ആരോഗ്യകരമായൊരു ജീവിതശൈലി പിന്തുടരുക, ടെൻഷൻ നിയന്ത്രിക്കുക, നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകളോ ചികിത്സകളോ പദ്ധതികളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പിന്തുടരുക, അണ്ഡോൽപാദനവുമായി കൃത്യമായി പൊരുത്തപ്പെടുന്ന രീതിയിൽ സ്കാനിങ്ങുകൾ നടത്തുക, പരിചയസമ്പന്നരായ ജീവനക്കാരുള്ള ഒരു പ്രശസ്തമായ ഫെർട്ടിലിറ്റി ക്ലിനിക്ക് തിരഞ്ഞെടുക്കുക.
ശ്രദ്ധിക്കുക.
ഇത്രയൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് I U I success ആക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.